Hi, good morning. SV അരുൾലാലാണ്. Morning പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സ്പെസിഫിക് ചോദ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. എന്തുകൊണ്ട് തന്ത്രിയെ ഈ വിഷയത്തിൽ പ്രതി ചേർക്കുന്നില്ല? അവിടുത്തെ വാജിവാഹനം ഇപ്പോൾ തന്ത്രിയുടെ വീട്ടിലുണ്ടെന്നുള്ള വിവരം വന്നു. ഇതെല്ലാം പോയിട്ട് നമ്മുടെ ഒരു കോമൺ സെൻസിൽ ഞാൻ സാധാരണക്കാരോടാണ്, കാര്യം കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ വിശ്വാസത്തെ വെച്ച് കച്ചവടം നടത്തുന്നവർ, വിവാദത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ പറയാത്തൊരു കാര്യം നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഒരു ലോജിക് വൈസായിട്ട് നിങ്ങളത് ആലോചിച്ചിട്ട് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, അതിൻ്റെ വിമർശനം നിങ്ങൾക്ക് കമൻറ്റായി ഉന്നയിക്കാം. ഞാൻ ചോദിക്കുന്നൊരു ബേസിക് കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ തന്ത്രിയെ പ്രതി ചേർക്കുന്നില്ല? നിങ്ങൾ അതിനെ ആലോചിച്ച് നോക്കൂ. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കേട്ടിട്ടില്ലേ ദേവപ്രശ്നം, ദേവഹിതം? ഇതൊക്കെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒപ്പം നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളൊരു കള്ളനാണെന്ന് ഇതുവരെ ഇവരുടെ ദേവപ്രശ്നത്തിലോ ദേവഹിതത്തിലോ തോന്നിയിട്ടില്ല. കാര്യം എന്ത് ദേവന്റെ സാധനം ആ ഇരിക്കുന്നിടത്ത് നിന്ന് എടുത്തു മാറ്റണമോ തന്ത്രിയുടെ അനുമതി വേണം. തന്ത്രി എങ്ങനെയാണ് ഈ അനുമതി കൊടുക്കാറുണ്ടാകുന്നത്? ദേവഹിതം അറിഞ്ഞതിന് ശേഷം ആ ദൈവം പറഞ്ഞെടുത്ത് മാറ്റിക്കോ, അയാൾ 916 ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു എന്നുള്ളത്. ഇതും പോരാഞ്ഞിട്ട് ഈ ശബരിമലയിലെ ആ സ്വർണം കൊണ്ടുപോയി വിറ്റത് എവിടെയെന്നറിയോ? അത് ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു വ്യാപാരിയുടെ അടുത്താണ്. അദ്ദേഹത്തിന് റോഷ്ദം എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ജസ്റ്റ് അതിൻ്റെ മറന്നു, റോഷ്ദം ജ്വല്ലറി എന്നാണ് അതിൻ്റെ പേര്. ഈ റോഷ്ദം ജ്വല്ലറി, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയി വിറ്റു എന്ന് പറയപ്പെടുകയും അത് കണ്ടെത്തുകയും ചെയ്തതാണ് ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന സ്വർണ്ണ വ്യാപാരിക്ക്. ഈ വ്യാപാരിയുടെ സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്താരെന്നറിയോ? അത് നമ്മുടെ കണ്ഠരര് മഹേഷ് മോഹനരാണ്. കണ്ഠരർ മഹേഷ് മോഹനർ ഈ പറയുന്ന ഗോവർദ്ധന്റെ വീട്ടിൽ പലതവണ പൂജ ചെയ്തിട്ടുണ്ട്. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് സ്വർണം കൊണ്ടുപോയി വിറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് കള്ളന്റെ കൂടെ ആ വീട്ടിൽ പൂജയ്ക്ക് പോയ വ്യക്തി, അതിനുവേണ്ടി ദേവഹിതം എല്ലാം കൃത്യമാക്കി കൊടുത്ത വ്യക്തി സ്വാഭാവികമായിട്ട് പ്രതി ചേർക്കേണ്ടതല്ലേ? നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന കള്ളന്മാർ, അതായത് എങ്ങനെ പ്രിവിലേജ്ഡ് പോറ്റി, ബ്രാഹ്മണൻ തുടങ്ങിയ കള്ളന്മാരെയൊക്കെ കുറിച്ച് പറയാനായിട്ട് ഇവിടത്തെ അവരുടെ അനുയായികളായിട്ടുള്ള ചില വാലുള്ള ഈ ടീമുകളുണ്ടല്ലോ, അവരാണല്ലോ മാധ്യമ മേഖല നോക്കിയാൽ അവരാണ് ഭൂരിപക്ഷം. ഇപ്പോൾ വിവാദങ്ങൾക്ക് പിന്നിൽ സംസാരിക്കുന്ന കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ഏറ്റവും കൂടുതലുള്ളത്? അതെല്ലാം ഇവരാൽ ചുറ്റപ്പെട്ട ഒരു ഗ്യാങ്ങാണ്. അതുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയെ അതിൽ ഉൾപ്പെടുത്താനായിട്ട് ആവശ്യപ്പെടുന്നതേയില്ല. പക്ഷേ നമ്മുടെ ചിന്താഗതിയിൽ ഒന്ന് ആലോചിക്കുക. ഒരു ക്ഷേത്രത്തിനകത്തെ ഒരു ദേവന്റെ വിഗ്രഹവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണപ്പാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിലെ ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണ്ണ തകിടെടുത്ത് മാറ്റുന്ന എന്ത് കാര്യമായിരുന്നാലും ആദ്യം വേണ്ടത് തന്ത്രിയുടെ അനുമതിയാണ്. ഈ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് ദേവഹിതം അറിയാതെ ഒരു കാര്യവും ചെയ്യില്ല. അവിടെയാണ് തന്ത്രിയുടെ ഇടപെടൽ. തന്ത്രി ഇതിൻ്റെ ഇടയിൽ ഒരു കീ പോസ്റ്റ് ആണെന്ന് സംസാരിക്കാതെയോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്ത്രിയെ വെള്ളപൂശുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കച്ചവടക്കാർ, നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിന് മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ തെറി വിളിക്കാൻ വരുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. വിശ്വാസമുള്ളൊരു വ്യക്തി, ഇപ്പം നിങ്ങളൊരു വിശ്വാസിയാണ്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ ആ ദേവൻ്റെ സ്വർണ്ണം എടുത്ത് വിൽക്കാൻ നിങ്ങൾ തയ്യാറാവും? ഒരിക്കലും ഇല്ലല്ലോ. നിങ്ങൾ വിശ്വാസിയും വിശ്വാസത്തിൻ്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നവനാണ് തന്ത്രിയും പോറ്റിയൊക്കെ. ആ ഏജന്റിനെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങളുടെ കയ്യിരിക്കുന്ന പൈസ മേടിക്കുന്നു എന്നതിനപ്പുറം അയാൾക്കിതിലൊരു വിശ്വാസം ഇല്ല എന്നതിൻ്റെ തെളിവല്ലേ ഈ പോറ്റിമാർ ഈ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി വിറ്റു എന്ന് പറയുന്നത്. എന്നിട്ട് അതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് ഈ പറയുന്ന കട്ട കള്ളന്മാരെ രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആയിക്കോട്ടെ, അതിൽ തന്ത്രിയുടെ ഇടപെടൽ എന്താണ് നാട്ടിൽ അറിയേണ്ടതുണ്ട്. വാജിവാഹനം പോലെ ഒരു കുതിരയുടെ ഷേപ്പിലുള്ള സാധനമാണ്. ഇതടുത്ത് എങ്ങനെയാണ് തന്ത്രിയുടെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജിക്കുന്നത്? ആ സ്വർണം വാങ്ങിയ സ്വർണ്ണ ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ ഈ പറയുന്ന തന്ത്രി പോയിട്ട് എന്ത് ചെയ്യുകയാണ്? പൂജ ചെയ്യുകയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുടെ സ്വന്തം ആളാണെങ്കിൽ ആ ശബരിമലയ്ക്കകത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാനായിട്ട് ദേവസ്വം ബോർഡിന് കഴിയും? കഴിയില്ല. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് തന്നെ അറിയാം. സ്ത്രീ പ്രവേശന ഉത്തരവ് നടപ്പാക്കുന്ന സന്ദർഭത്തിൽ ശബരിമലയുടെ നട പിടിച്ചടച്ചതാരാണ്? ഈ പറയുന്ന തന്ത്രിയായിരുന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് തന്ത്രിമാർക്കുണ്ടാകുന്ന ആ ഒരു സ്വാധീനവും സ്വീകാര്യതയും അവിടെ ബാക്കിയുള്ളവർക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മറച്ചു വെച്ചിട്ട് ഇവരെല്ലാവരോടും ചേർത്ത് ചെയ്ത ഒരു കൂട്ടുകച്ചവടമാണ് ഈ പറയുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അതാരായിരുന്നാലും, അത് എൻ വാസുവോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ബൈജുവോ അങ്ങനെയുള്ള സകലമാന പേരും അറസ്റ്റിലാകേണ്ടതുണ്ട്. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ കച്ചവടക്കാരെന്ന് എനിക്ക് വ്യക്തിപരമായ അനുഭൂതി തോന്നിയിട്ടുള്ളത് തന്ത്രിമാരാണ്. ഇങ്ങനെ ജോലി ചെയ്യാതെ പൈസ ഉണ്ടാക്കുന്ന ടീമുകൾ ശബരിമലയ്ക്കകത്തിരുന്നിട്ട് ദൈവത്തിന്റെ ഹിതം, അതായത് ഈ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളൊരു കള്ളനാണ്, അയാളിത് അയ്യപ്പന്റെ വിഗ്രഹം കട്ടുകൊണ്ട് പോകുന്നു എന്നൊരു തന്ത്രിക്ക് ദൈവം ഇതുവരെ ഹിതം കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇയാൾക്കൊക്കെ എന്താണ് അവിടെ പണിയെന്ന് പറയുന്നത്? ഇയാൾ എന്ത് ദൈവഹിതമാണ് അല്ലെങ്കിൽ ദേവപ്രശ്നമാണ് അവിടെ നോക്കുന്നതെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് ശേഷി ഉണ്ടാകുന്നുണ്ടോ? നിങ്ങളിത് ആലോചിക്കേണ്ട വിഷയമാണ്. നിങ്ങളെ ചൂഷണം ചെയ്ത് ജോലി ചെയ്യാതെ ജീവിക്കുന്ന വിഭാഗക്കാർ അവിടെ ഇരുന്ന് ഒരു പണിയും ചെയ്യാതെ കോടികൾ ഒപ്പിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റെ ഒരു വിഹിതം ഈ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്നു. അവർ ആ രാഷ്ട്രീയത്തിൻ്റെ ഗുണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഈ പറയുന്ന സംഘപരിവാറിന് വേണ്ടിയൊക്കെ അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കൊടുക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള ഈ പറയുന്ന കാടിനകത്തുള്ള ശബരിമലയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പോലും എങ്ങനെയാണ് ഈ തന്ത്രി കുടുംബമൊക്കെ അവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അതൊക്കെ ഞങ്ങൾ അവിടെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ മറ്റേ രാജകുടുംബത്തിൻ്റെയൊക്കെ ചില സ്വാധീനം ഉപയോഗപ്പെടുത്തി ചെയ്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ, അതായത് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വന്ന ഈ സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രികളുടെ തന്ത്രിയെ കൂടി പ്രതി ചേർത്ത് അന്വേഷിക്കണമെന്നേ. തന്ത്രി എങ്ങനെയാണ് ഈ സ്വർണ്ണം എടുത്തുകൊണ്ട് പോകാനായിട്ട് ദേവഹിതം അവർക്ക് കൊടുത്തത്? അത് അനുമതി കൊടുക്കാൻ ദൈവം അനുവദിച്ചെങ്കിൽ ഈ ദൈവം ഈ പറയുന്ന കള്ളന്മാർക്കെല്ലാം ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരാണോ അയ്യപ്പൻ എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ആ വിഷയം ഈ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് കേസിൽ ഈ തന്ത്രിയുടെ പങ്കും ഈ പറയുന്ന ജ്വല്ലറി, അതായത് സ്വർണം വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൊണ്ട് വിൽക്കാനായിട്ട് അവസരമൊരുങ്ങിയ ഗോവർദ്ധൻ എന്ന് പറയുന്ന ബെല്ലാരിയിലെ വ്യാപാരിയുടെ വീട്ടിൽ നിത്യം പൂജ നടത്താൻ, ഒന്നല്ല രണ്ട് തവണ പൂജ നടത്തി ലക്ഷങ്ങൾ വാങ്ങിയ ഈ കള്ളനായിട്ടുള്ള പോറ്റിയുടെ കൂട്ടുകച്ചവടക്കാരൻ തന്ത്രിയാണെങ്കിൽ തന്ത്രിയെയും പ്രതി ചേർക്കേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അത് കേരളം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ മാധ്യമങ്ങളും അവരാൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന പല മേഖലകളും ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നാടറിയണം.